വാണിയംകുളത്ത് ഇൻഷുറൻസ് ഏജന്റിനെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ നഷ്ടപരിഹാരം നൽകാൻ കോടതി വിധി. ഇൻഷുറൻസ് ഏജന്റ് വ്യാജ ഒപ്പിട്ട് ലോൺ എടുത്തു എന്നാരോപിച്ച വാണിയംകുളം സ്വദേശി നടത്തിയ അപകീർത്തി പരാമർശത്തിനെ തുടർന്ന് ഏജന്റ് നൽകിയ പരാതിയിലാണ് വിധി വന്നത്. അപകീർത്തികരമായതും തെറ്റായതുമായ പരാതി നൽകിയതിൽ ഇൻഷുറൻസ് ഏജന്റിന് നഷ്ടപരിഹാരം നൽകണമെന്ന് ഒറ്റപ്പാലം മുൻസിഫ് കോടതി ഉത്തരവിട്ടു. വാണിയംകുളം പനയൂർ സ്വദേശിയും എൽ ഐ സി ഏജന്റുമായ കാനപ്പാട്ടിൽ രാജേഷ് മുഖാന്തിരം ഇൻഷുറൻസ് പോളിസി എടുത്ത വാണിയംകുളം പനയൂർ അവക്കാട്ടുകുന്നത്ത് ശിവനാണ് ഇത്തരത്തിൽ തെറ്റായതും അപകീർത്തിപരവുമായ പരാമർശം രാജേഷിനെതിരെ പ്രചരിപ്പിച്ചത്. തെറ്റായ പ്രസ്താവന ശിവൻ ഇൻഷുറൻസ് ഓഫീസിനെ എഴുതി ബോധിപ്പിക്കാൻ ശ്രമിച്ചതിൽ ഇൻഷുറൻസ് മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന രാജേഷിന് സമൂഹത്തിലുണ്ടായിരുന്ന മതിപ്പിനെയും വിശ്വാസ്യതയെയും ദോഷകരമായി ബാധിച്ചതായും പ്രൊഫഷനെ കൂടി ബാധിക്കുമെന്നായതോടെ അപകീർത്തി പ്രചാരണത്തിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് രാജേഷ് കോടതിയെ സമീപിച്ചത്. എൽ ഐ സി ഏജന്റായ ശിവന്റെ വ്യാജ ഒപ്പിട്ട് ലോൺ തട്ടിയെടുക്കാൻ ശ്രമിച്ചതായും ശിവൻ നൽകിയ വ്യാജ പരാതിയിൽ പറഞ്ഞിരുന്നു. ഇതുൾപ്പെടെ കാണിച്ചാണ് രാജേഷ് തന്റെ നിരപരാധിത്വം തെളിയിക്കാനും അപകീർത്തിപ്പെടുത്തിയ ശിവനിൽ നിന്നും നഷ്ടപരിഹാര തുക ഈടാക്കുന്നതിനു വേണ്ടി ഒറ്റപ്പാലം മുൻസിഫ് കോടതിയെ സമീപിക്കുന്നത്. ഈ കേസാണ് ഒറ്റപ്പാലം മുൻസിഫ് എം ആർ ദിലീപ് തീർപ്പാക്കിയത്. കേസ് പരിശോധിച്ച് തെളിവെടുത്ത കോടതി ശിവനോട് നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിടുകയായിരുന്നു. അന്യായക്കാരന് വേണ്ടി അഡ്വക്കേറ്റ് കെ സുജിത് കുമാർ ഹാജരായി.
ആ, വാണിയംകുളത്തെ രാജേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി എൽ ഐ സി ഏജന്റാണ്. അദ്ദേഹം വളരെ കാലമായി ഇൻഷുറൻസ് മേഖലയിൽ ഏജന്റായി ജോലി ചെയ്തു വരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ആ, വാണിയംകുളത്ത് തന്നെയുള്ള ഒരു ശിവൻ എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് ഒരു പോളിസി നൽകുകയും അതുമായി ബന്ധപ്പെട്ട് ആ, ശിവന്റെ പോളിസി ലാപ്സായ സമയം അത് ലോൺ കം റിവൈവൽ എന്ന പദ്ധതിയിലൂടെ പുതുക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ആ, മതിയായ രേഖകൾ വാങ്ങി എൽ ഐ സി ഏജന്റിൽ എൽ ഐ സി ഓഫീസിൽ അത് പുതുക്കുന്നതിന്, ലോൺ പുതുക്കിയെടുക്കുന്ന, പോളിസി പുതുക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്ന വഴിക്ക് സമയം ആ, ശിവൻ എന്ന് പറയുന്ന വ്യക്തി ശിവന്റെ വ്യാജ ഒപ്പിട്ട് എൽ ഐ സി ഏജന്റായ രാജേഷ് എന്നവർ ആ, ലോൺ എടുത്തു എന്നും മറ്റും ആ, അപകീർത്തികരമായ ചില പ്രസ്താവനകൾ നടത്തി എൽ ഐ സി ഓഫീസിൽ ആ, പരാതി നൽകിയതുമായി ബന്ധപ്പെട്ട് ആയത് ആ, ശിവ ആ, രാജേഷിന് അപകീർത്തികരമായി ആ, രാജേഷിന് സമൂഹത്തിലുണ്ടായിരുന്ന നിലയും വിലയും ആ, നിലയ്ക്കും വിലയ്ക്കും കോട്ടം തട്ടി എന്നും മറ്റും ആരോപിച്ച് ആ, രാജേഷ് ഒറ്റപ്പാലം മുനിസിപ്പൽ കോടതി മുമ്പാകെ അന്യായം ഫയലാക്കുകയും ഈ ശിവനെതിരെ അന്യായം ഫയലാക്കുകയും ആയതിൽ ആ, ആ, ഒറ്റപ്പാലം മുനിസിപ്പൽ കോടതി ആ, തെളിവെടുത്ത് രാജേഷിന് അനുകൂലമായി, അതായത് ശിവനോട് രാജേഷിന് നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവായി വിധിയായിട്ടുള്ളതാണ്.
ചേട്ടാ, ഒരു ചായ. ഏ? സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.